ഹായ്, ഞാൻ രാജി. അപ്പോൾ ഇന്നത്തെ വീഡിയോ orchid പ്ലാന്റ്സിൻ്റെ വീഡിയോ ആണ്. ഓർക്കിഡിൻ്റെ വെറൈറ്റിയായ ഡെൻഡ്രോബിയം വെറൈറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഒരു സെയിൽ വീഡിയോ തന്നെയാണ്. കൊല്ലത്ത് രാമൻകുളങ്ങരയിലുള്ള വിനീത മാഡത്തിൻ്റെ ഹോം ഗാർഡനാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വിനീത മാഡത്തിൻ്റെ ഹോം ഗാർഡനിൽ ഒരുപാട് സീഡ്ലിങ്സുകൾ നമ്മൾ സെയിലിനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ നല്ല റിവ്യൂസാണ് നിങ്ങളുടെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. ആദ്യം തന്നെ എല്ലാവർക്കും നന്ദി പറയുന്നു. അന്ന് സീഡ്ലിങ്സ് ആണ് സെയിലിനിട്ടത്. ഇന്നിപ്പോൾ മെച്ചുവേർഡ് പ്ലാന്റ്സ് ആണ് സെയിലിനായിട്ടുള്ളത്. അപ്പോൾ ഈ പ്ലാന്റ്സുകളൊക്കെ വാങ്ങി വെച്ച് ഉടൻ തന്നെ ഫ്ലവേഴ്സ് ഉണ്ടാകുകയും ചെയ്യും. ഇതിൽ മിക്ക പ്ലാന്റ്സുകളിലും ബഡ്ഡുകൾ വന്നതുണ്ട്. അതുപോലെ നിങ്ങൾ വാങ്ങി വെച്ച ഉടൻ തന്നെ ബഡ്ഡുകൾ വരുന്ന പ്ലാന്റ്സുകളുമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ കാണുന്ന പ്ലാന്റ്സുകൾ ഏതെങ്കിലും ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ ഒരു പ്ലാന്റിന് 500 രൂപയാണ് റേറ്റ്. അപ്പോൾ 500 രൂപ എന്ന് പറയുമ്പോൾ റേറ്റ് കൂടിപ്പോയി എന്നാരും വിചാരിക്കരുത്. വലിയ പ്ലാന്റുകളാണ്, 3ഉം 4ഉം 5ഉം ഷൂട്ടുകളൊക്കെ വരുന്ന വലിയ പ്ലാന്റുകളാണ്. അപ്പോൾ നിങ്ങളെന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഓരോ orchid ഫ്ലവേഴ്സിൻ്റെയും പിക്കുകൾ ഈ ഒരു വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഫോട്ടോസ് കണ്ടിട്ട് നിങ്ങളുടെ കയ്യിലില്ലാത്ത പ്ലാന്റ്സുകളൊക്കെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ പുതുതായിട്ട് orchid പ്ലാന്റ്സുകളൊക്കെ വളർത്താൻ പോകുന്ന ആൾക്കാർക്ക് വാങ്ങാൻ പറ്റിയ പ്ലാന്റ്സാണ്. കാരണം നമ്മൾ സീഡ്ലിങ്സുകളൊക്കെ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ ഒരു 5-6 മാസം വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട് ഫ്ലവേഴ്സൊക്കെ വരാനായിട്ട്. അപ്പോൾ തുടക്കക്കാർക്ക് ഈ ഒരു പ്ലാന്റുകളൊക്കെ വാങ്ങി വെക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ പൂക്കളൊക്കെ കാണാനും പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ളവർക്ക് ഈ കാണുന്ന സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓൺലൈനായിട്ട് തന്നെ പ്ലാന്റ്സുകളൊക്കെ കിട്ടും. DTDC courier വഴിയാണ് പ്ലാന്റ്സുകളൊക്കെ അയക്കുന്നത്. അപ്പോൾ നമ്മുടെ കേരളത്തിന് അകത്താണെങ്കിൽ എന്തായാലും 2 ദിവസത്തിനുള്ളിൽ തന്നെ പ്ലാന്റ്സുകൾ കിട്ടും. കേരളത്തിന് പുറത്തൊക്കെ ആണെങ്കിൽ 3-ഓ 4-ഓ ദിവസത്തിനുള്ളിൽ തന്നെ പ്ലാന്റ്സുകൾ കിട്ടും. പിന്നെ orchid പ്ലാന്റ്സ് ആയതുകൊണ്ട് ഡാമേജ് ഒന്നും എന്തായാലും വരത്തില്ല. നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നിങ്ങളുടെ കൈകളിൽ കിട്ടുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഈ വീഡിയോയുടെ ലാസ്റ്റിൽ ഫോട്ടോസ് കൂടി കണ്ടു നോക്കുക. ഇതൊക്കെയാണ് സെയിലിനായിട്ട് വെച്ചേക്കുന്ന ഡെൻഡ്രോബിയം പ്ലാന്റ്സിൻ്റെ ഫോട്ടോസ്. അപ്പോൾ ഈ ഫോട്ടോസൊക്കെ നോക്കിയിട്ട് നിങ്ങളുടെ കയ്യിലില്ലാത്തത് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. അപ്പോൾ ഈ ഒരു വേനൽക്കാലത്ത് ഇപ്പോൾ വാങ്ങി വെച്ച് കഴിഞ്ഞ് കുറച്ച് ഓർഗാനിക് ഫെർട്ടിലൈസറൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലും നല്ല രീതിയിൽ ഫ്ലവേഴ്സൊക്കെ ചെയ്യും. അപ്പോൾ എന്തായാലും ഈ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകൾ നിങ്ങൾ മിസ് ചെയ്യരുത്. വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാവുന്നതാണ്. ഇതുപോലെ ഒരുപാട് വെറൈറ്റീസ് വിനീത മാഡത്തിൻ്റെ കയ്യിൽ ഇനിയും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് കാറ്റലോഗ് ചോദിച്ചു കഴിഞ്ഞാൽ മാഡം കാറ്റലോഗ് അയച്ചു തരും. അപ്പോൾ അതിൽ നോക്കിയിട്ട് വേണ്ട പ്ലാന്റ്സുകളെല്ലാം നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതേ ഉള്ളൂ. ഡെൻഡ്രോബിയം മാത്രമല്ല, മൊക്കാറ, വാൻഡ തുടങ്ങിയ orchid വെറൈറ്റീസും വിനീത മാമിൻ്റെ കയ്യിൽ അവൈലബിൾ ആണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. പുതിയ നല്ല ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Bye bye.